സിനിമയിലെ ആക്ഷൻ രംഗങ്ങൾക്ക് പലപ്പോഴും സെപ്പറേറ്റ് ഫാൻ ബേസ് ഉണ്ടാവാറുണ്ട്. ആക്ഷൻ ജോണറിൽപ്പെട്ട ചിത്രങ്ങൾ അല്ലെങ്കിൽ പോലും മുഖ്യധാര ഇന്ത്യൻ സിനിമയിൽ നിന്നും ആക്ഷൻ രംഗങ്ങൾ ഒഴിവാക്കാനാവില്ല. ഇപ്പോഴത്തെ മലയാളം സൂപ്പർ താരങ്ങളായ mohanlal ഇനെയും മമ്മൂട്ടിക്കുമൊപ്പം ആക്ഷൻ രംഗങ്ങൾ ചെയ്ത അനുഭവം പങ്കുവയ്ക്കുകയാണ് നടനും ആക്ഷൻ കൊറിയോഗ്രാഫറുമായ വസന്ത് രവി. ടൂറിൻ ടോക്കീസ് എന്ന തമിഴ് യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് വസന്ത് മലയാളത്തിലെ തന്റെ അനുഭവം പറയുന്നത്. മമ്മൂട്ടിയോ mohanlal ഓ ആരാണ് ഫൈറ്റ് സീനുകൾ മനോഹരമായി ചെയ്യുന്നത് എന്ന ചോദ്യത്തിനാണ് വസന്ത് രവിയുടെ മറുപടി എത്തിയത്. മമ്മൂട്ടി സാറിനൊപ്പം ഫൈറ്റ് ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. mohanlal സാറിനൊപ്പം ഫൈറ്റ് ചെയ്യാൻ ഈസിയാണ്. അദ്ദേഹം കളരി അടക്കമുള്ള ആയോധന മുറകളൊക്കെ അഭ്യസിച്ചിട്ടുണ്ട്. ടൈമിംഗ് ഒക്കെ ഗംഭീരമാണ്. വേറെ ലെവൽ സിങ്ക്രണൈസേഷൻ ആണ്. ഞാൻ അലിബായി എന്നൊരു സിനിമ ചെയ്തിരുന്നു. അതിലൊരു അംബാസഡർ കാർ ജമ്പ് ചെയ്ത് വരുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. അതൊക്കെ അദ്ദേഹം പെർഫെക്റ്റായി ചെയ്തു. എല്ലാ നായകന്മാർക്കും അത് ചെയ്യാൻ പറ്റില്ല. ഫൈറ്റ് സീനുകളിൽ മികച്ച ടൈമിംഗ് ആണ് mohanlal സാറിന്. വസന്ത് രവി പറയുന്നത് ഇങ്ങനെ: മമ്മൂട്ടി സാർ ഗംഭീര ആക്ടറാണ്, അതിൽ തർക്കമൊന്നുമില്ല. എല്ലാവർക്കും എല്ലാത്തിനും അഭിരുചി ഉണ്ടാവില്ലല്ലോ. ഫൈറ്റ് സീനുകളും അദ്ദേഹം നന്നായി ചെയ്യും. പക്ഷേ നമ്മൾ സിങ്ക്രണൈസേഷൻ ചെയ്യേണ്ടി വരും. mohanlal സാർ ആണെങ്കിൽ മുന്നിലേക്ക് വന്ന് അടിച്ചോളും. മമ്മൂട്ടി സാർ ആണെങ്കിൽ മുന്നിലേക്ക് ഞാൻ വരണം. അതിനാൽ രണ്ടുപേർക്കും എന്നെ ഇഷ്ടമാണ്. അവർക്കൊപ്പം പ്രവർത്തിക്കുന്നത് എനിക്കും വലിയ സന്തോഷമാണ്. വസന്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പുതിയ തലമുറ നടന്മാരൊക്കെ വരുമ്പോൾ സിങ്ക്രണൈസേഷൻ ഇല്ലാതെ ഡയറക്റ്റായി നമ്മുടെ ശരീരത്തിലേക്ക് അടിക്കും. അതിന്റെ ഒരു ട്രിക്ക് അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. ഇപ്പോഴുള്ള ഹീറോസൊക്കെ പഠിച്ചു വരുന്നവരാണ്. ഇടയിൽ വന്ന ഒരു തലമുറയ്ക്കാണ് ആ പ്രശ്നം കൂടുതൽ ഉണ്ടായിരുന്നത്. മുഖത്തേക്കൊക്കെ നേരിട്ട് അടി വരുമായിരുന്നു. വസന്ത് രവി പറഞ്ഞവസാനിപ്പിക്കുന്നത് ഇങ്ങനെയായിരുന്നു. വസന്ത് രവിയുടെ ഈ വാക്കുകൾ വലിയ രീതിയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായതും ഓരോ ആരാധകരും ഈ വാക്കുകൾ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു.